വജ്രജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ച് വെന്മേനാട് M A S M Vocational Higher Secondary School വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിവിധ കലാരൂപങ്ങളുടെയും സംസ്കാരങ്ങളുടെയും വേഷമണിഞ്ഞ വിദ്യാർത്ഥികളും കുതിരയും ബാൻഡുമേളവും S P C, Scout Guides, Little Kites, N S S വിഭാഗങ്ങളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. മുരളി പെരുനെല്ലി M L A flag off ചെയ്തു.
ഉയർന്നു വരികയുണ്ടായി. ഇപ്പോൾ ഈ വജ്ര ജൂബിലി ആഘോഷം മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന വലിയ സമ്മേളനമാണ് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അനുബന്ധ പരിപാടികൾ നിരവധി ഇവിടെ കരീം മാഷ് ഏഹ്, സൂചിപ്പിക്കുകയുണ്ടായി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് ഗസാലി, മാനേജർ പ്രതിനിധി M K Muhammad Muneer, P T A president Muhammad Simla, സംഘാടക സമിതി chairman V M Kareem, higher secondary principal K Hussain, V H S C principal doctor Abdul Razak, പ്രധാനാധ്യാപകൻ C Joy Cherian തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരുമനയൂർ കരുവാരക്കുണ്ട് പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കാൽനടയായി വെന്മേനാട് M A S M higher secondary സ്കൂളിലെത്തി.